ടെർബോയുടെ ക്ഷീണമൊക്കെ മാറിയോ?
ക്ഷീണമൊന്നുമില്ല.
ക്ഷീണമൊന്നുമില്ല.
എന്തിനാ?
എന്തിനാ?
പടം ഹിറ്റല്ലേ, പിന്നെ ക്ഷീണം എന്തിനാ?
ഇല്ല, അതല്ല, സൂപ്പർ ഹിറ്റ് പടം സൂപ്പർ ഹിറ്റ് ആണ്. അതിന്റെ ഓട്ടത്തെല്ലാം കഴിഞ്ഞിട്ട് pattapakal ആ ക്ഷീണം മാറി എന്നാണ് ചോദിച്ചേ. ഉടനെ അങ്ങോട്ട്
ഓ പാവം. ഇല്ല, ആരാ ധൈര്യം തന്നെ കൂടുതൽ?
കിച്ചുവേട്ടനും
ആയിരിക്കുള്ളൂ ആയിരിക്കുള്ളൂ ആയിരിക്കുള്ളൂ.
എന്നിട്ടാ
കിച്ചുവേട്ടനും പ്രശാന്ത് ധൈര്യോ കിച്ചുവേട്ടൻ
ധൈര്യം കൂടുതൽ കൊടുത്തത്
കളിച്ചോളാൻ പറഞ്ഞു.
ഞാനുണ്ട് കൂടെ.
എനിക്കൊരു തുള്ളി ധൈര്യം തന്നിട്ടില്ല കൂടെ അഭിനയിച്ചിട്ട്
അല്ല,
എന്നെയൊക്കെ എത്ര കൊല്ലമായിട്ട്.
മനസ്സിലാവണ്ട. ആ ഒരു തുള്ളി.
ഇത്ര വർഷമായിട്ട് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടില്ലേ ഇവന്മാര്?
കിച്ചേട്ടാ, ഞാൻ കണ്ടപ്പോ ചോദിക്കണേ, തലക്കിനെ പറ്റി.
തലക്ക് സുഖമില്ല.
അല്ല കാര്യമായിട്ട് സീരിയസ് ആയിട്ട് എടാ കാര്യമായിട്ടടാ ചിരിക്കണവൻ.
അതൊരു ക്ലാസ് ഉണ്ട്.
ആ ജഗജാന്തരത്തിന്റെ സെക്കൻഡ് പാർട്ടാ.
അവൻ എഴുതിക്കൊണ്ടിരിക്കുക.
അപ്പൊ പിന്നെ അതൊരു വാർത്തയാണല്ലോ. ഉണ്ടോ ഏട്ടാ? സെക്കൻഡ് പാർട്ട് കാണുന്നുണ്ടോ?
ആലോചനയല്ല, തീർച്ചയായിട്ടും.
അല്ല, എഴുത്തുപരിപാടി നടക്കുന്നുണ്ട്,
ആ
നടക്കുന്നുണ്ട്.
പ്ലാനിങ്.
വെടിക്കെട്ടായിരിക്കും.
അല്ലാന്ന് അജഗജാന്തരത്തിന്റെ സെക്കൻഡ്, വെടിക്കെട്ടിന്റെ അല്ല.
വെടിക്കെട്ടൊന്നുമല്ല.
അല്ല,
ആ
എപ്പോഴും തോന്നിയിട്ടുണ്ടോ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക എന്നെ ഇങ്ങനെ അങ്ങോട്ട് ലോക്ക് ചെയ്തിട്ടിരിക്കാന്ന്?
പടങ്ങൾ വരുന്നുണ്ടല്ലോ, അത് തന്നെ ചെറിയ സിനിമ. അല്ല സീരിയസ്ലി.
അതെ.
പിന്നെ ഇപ്പൊ പറയണ നമുക്കങ്ങനെ ഇപ്പൊ നമുക്ക് പറയാം, അല്ലെങ്കിൽ അൽഫോൻസ് ആരോ എടാ നീയല്ലേ ഈ കൂട്ടത്തിൽ എഴുതണത്,
ഇതെന്താ ഇങ്ങനെ വന്നെ?
ഞാനൊരു എഴുത്തുകാരനുമായി പോയി.
എന്ത് കഷ്ടമാണ്.
അവനറിയാണ്ടൊരു സ്ക്രിപ്റ്റ് എഴുതിപ്പോ പടം സൂപ്പർ ഹിറ്റായി.
ആ
അതിൽ ക്ഷമ ചോദിച്ചു അവൻ പ്രേക്ഷകരോട്, അല്ലേ?
പിന്നെ അവസ്ഥയില്ല അതൊക്കെ.
പിന്നെ അവര്
അന്നാ വേണ്ട, അറിയാവുന്ന ആൾക്കാരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, ഞാൻ എന്തുകൊണ്ടല്ല.
അത് പറയണം.
ഈ മുതുക്കനൊക്കെ പ്രായം കൊണ്ട് പറയാണ്ട് ഇങ്ങനെയാണ്. 86ആന്നൊക്കെ 63 തിരിച്ചിടണമെന്ന് തോന്നുന്നു.
ഇവിടെ pattapakaliലേക്ക് തിരിച്ചു വരാം.
ഹായ്, ഹലോ, നമസ്കാരം. This is me NB here. Pattapakal എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാൻ സിനിമയിലെ ഫുൾ കാസ്റ്റ് ഉണ്ട്, ഫുൾ താരനിരയുണ്ട്. നമസ്കാരം,
നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
സുഖം. ഇങ്ങനെയൊക്കെ ക്ഷീണമൊക്കെ മാറി, കാപ്പി കുടിച്ച് ക്ഷീണം മാറിയില്ലേ?
സുന്ദരം സുന്ദരം.
ആ
അടിപൊളി. അപ്പൊ pattapakal കിച്ചു ചേട്ടാ, കിച്ചെന്ന് വിളിക്കാനല്ലേ? പക്ഷെ ആ
പറഞ്ഞു പിന്നെ വേറെന്ത് വിളിക്കും?
ചേട്ടാ വിളിക്കണം, ചേട്ടാ വിളിക്കണം.
കിച്ചു ചേട്ടാ, അപ്പൊ പട്ടാപ്പകലാണ്. അപ്പൊ പട്ടാപ്പകലിന്റെ വിശേഷങ്ങളാണ് നിൽക്കുന്നത് ഇപ്പൊ. എന്താണ് pattapakal?
എന്താണെന്ന് pattapakal ഈ പറയണ പോലെ
സൂര്യൻ ഉദിക്കും, സൂര്യൻ ഉദിക്കും, അതാണോ?
അല്ല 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 അല്ല, ഈ സിനിമ നിങ്ങൾ ട്രെയിലർ കണ്ട പോലെ തന്നെ ഒരു ഫൺ സിനിമയാണ്. ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള ഹ്യൂമർ, ഇപ്പൊ സ്ലാപ്സ്റ്റിക് ആണെങ്കിലും സിറ്റുവേഷൻ ഹ്യൂമർ ആണെങ്കിലും എല്ലാം കൊണ്ട് പോകുന്ന ഒരു സിനിമയാണ്. അത് ഇത്രയും ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ ഇവരെല്ലാരും നല്ല രസമായിട്ട് ഹ്യൂമർ ചെയ്യുന്നവരാണ്.
ആ പോസ്റ്റർ നോക്കുമ്പോൾ പറയാം ഫുൾ താരനിരകളുണ്ട്.
ആ അതെ അതെ അതെ,
രമേശ് പിഷാരടി ഉണ്ട്, ജോണി ചേട്ടനുണ്ട്, വലിയൊരു താരനിര തന്നെയുണ്ട്.
ജോണി ചേട്ടൻ, അതെ
ശ്യാം ചേട്ടൻ മ്യൂസിക്, പക്ക ഒരു എന്റർടൈനിങ് സീറ്റ് സിനിമയായിരുന്നു.
സിനിമേരി.
സുധി ചേട്ടാ, അപ്പൊ എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് നമ്മുടെ പട്ടാപ്പകലിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആ നല്ല ഞാൻ പറഞ്ഞല്ലോ, നല്ല രസകരമായ പടമായിരിക്കും. പല പല ക്യാരക്ടേഴ്സും പല പല കഥാപാത്രങ്ങളും ഒത്തുചേരുന്നൊരു പടമാണ് pattapakal.
അപ്പോൾ ഈ സിനിമയിലെ ട്രെയിലർ കണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ കഥാപാത്രം നോട്ടബിൾ ആയിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുക, പ്രേക്ഷകർക്ക് എപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കഥാപാത്രങ്ങളാണ് എപ്പോഴും ചേട്ടൻ ചെയ്യാറുള്ളത്. ഈ സിനിമയിൽ അതുപോലത്തെ കഥാപാത്രം തന്നെയായിരിക്കും.
അതെ അതെ,
അതെ, എന്റർടൈനിങ്.
അങ്ങനെ ഒരു രസമുള്ളൊരു ക്യാരക്ടറാണ്.
അതെ,
ആ പാട്ട് ഹിറ്റായിരുന്നു.
എനിക്ക് ഇവരോട് വല്ല ദേഷ്യമുണ്ടാ?
ഈ ഏറ് പിടിച്ചത് ദേഷ്യമുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നത്?
എന്താ?
ഇതൊന്നും പറയുന്നത് എന്താ ദേഷ്യം ഉണ്ടെന്നുണ്ട്. ആ നല്ല കേട്ടതാണ്.
അല്ല, അവനറിയാം ഇത് എന്താ
നല്ല കാരണം എനിക്ക് നല്ല കാരണം പരസ്പരം കാരണം എന്ത് ചെയ്യാൻ നിനക്കെന്തുണ്ടെന്നൊക്കെ.
ഞാനൊരു നൈസായിട്ടേ പാട്ട് നല്ല പാട്ടായിരുന്നൊക്കെ പറഞ്ഞ പുള്ളി ഇവിടെ തണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
എൻ്റെ അടുത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല.
അടിപൊളി.
ഇല്ല ഇല്ല ഇല്ല,
ഹായ് അമിന, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ് ഹായ്. വിശേഷം നല്ല വിശേഷം.
ടർബോയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ pattapakal നിൽക്കുകയാണ്.
അതെ അതെ, യെസ് യെസ്, അങ്ങനെ ഇരിക്കുന്നു.
ഇപ്പൊ ടർബോയുടെ ക്ഷീണമൊക്കെ മാറിയോ?
ക്ഷീണമൊന്നുമില്ല.
ക്ഷീണമൊന്നുമില്ല.
ടർബോ എന്തിനാ ക്ഷീണം? എന്തിനാ? പടം ഹിറ്റല്ലേ,
ഇല്ല, അതല്ല, സൂപ്പർ
അതെ അതെ.
പിന്നെ ക്ഷീണം എന്തിനാ?
ഹിറ്റ്, പടം സൂപ്പർ ഹിറ്റ് ആണ്. അതിന്റെ ഓട്ടത്തെല്ലാം കഴിഞ്ഞിട്ട് pattapakal ഇപ്പൊ ആ ക്ഷീണം മാറിയോ എന്നാണ് ചോദിച്ചേ.
ഓ, അങ്ങനെ.
ഉടനെ അങ്ങോട്ട്
ഓ പാവം പെരകി
ഞാൻ കുറെ
ഏറെക്കുറെ.
ഏറെക്കുറെ
ഏറെക്കുറെ. നീ pattapakal പുറത്തൊക്കെ ഇറങ്ങില്ലേ interview കഴിഞ്ഞിട്ട്?
ഇനി pattapakal എങ്ങനെയുണ്ട് നമ്മുടെ പട്ടാപ്പകലിലേക്ക് എങ്ങനെയാണ് വന്നത്? എന്താണ് കഥാപാത്രം? എന്താണ്?
ഞാൻ ഇതിലേക്ക് വന്നത് ഇതിന്റെ ഡയറക്ടർ സാജു ചേട്ടനാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, ഒരു സംഭവം പറഞ്ഞപ്പോ ചെയ്യാം എന്ന് പറഞ്ഞ അങ്ങനെയാണ് ഈ ക്യാരക്ടറിലേക്ക് വരുന്നത്. ഈ ക്യാരക്ടർ കുറച്ച് വ്യത്യാസമാണ്. ഇപ്പൊ ഞാൻ ടെബോല് ചെയ്തതിനേക്കാളും ഭയങ്കര കോൺട്രാസ്റ്റ് ഒരു ക്യാരക്ടറാണ്. അതൊക്കെയാണ്. അതെ
ഏതൊരു ഫൺ എന്റർടൈനിങ് പടമാണ്. അപ്പം തൻ്റെ ഒരു ഹ്യൂമർ വെർഷൻ ഉള്ള ഒരു ഇത് കാണാൻ പറ്റും.
അതെ, പക്ഷെ എൻ്റെ ഒരു ഹ്യൂമർ സംഭവം കാണാൻ പറ്റില്ല. ആ ക്യാരക്ടർ അധികം ഹ്യൂമർ ചെയ്യുന്ന ഒരു ക്യാരക്ടർ അല്ല, കുറച്ച് സീരിയസ് ആ.
സീരീസ് ആണ്
അപ്പൊ അതാണ്, അത് പ്രതീക്ഷിക്കരുത്. പക്ഷെ അല്ലാതെ കോമഡി ഹാൻഡിൽ ചെയ്യുന്ന, I mean മൊത്തത്തിലെ പടം നല്ലൊരു കോമഡി എന്റർടൈനർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്. അപ്പം കിച്ചേട്ടാ നമസ്കാരം.
ഉം. ഓ
ഇപ്പൊ എങ്ങനെയാണ് നമ്മുടെ ക്യാരക്ടർ ലുക്കൊക്കെ കണ്ടു കഴിയുമ്പോൾ പക്ക ഒരു ഫ്രീക്ക് ലുക്കിലാണ്. കൂട്ടത്തിലാകപ്പാടെ കുറച്ച് ഫ്രീക്ക് ലുക്കുള്ള ചേട്ടന് മാത്രമാണ്.
ശരി.
എന്ത് ചെയ്യാനെന്നൊക്കെ. ശരിക്കും എങ്ങനെയാണ് കഥാപാത്രം? എന്താണ്?
കഥാപാത്രം എന്താ പറയുക, ഈ കാഴ്ചയിൽ കണ്ടില്ലേ, അതുപോലെ ചെറിയൊരു കോമിക്കൊക്കെ നിറഞ്ഞൊരു പരിപാടിയാണത്. ഒറ്റ ദിവസത്തെ ഒരു കഥയാണത്. അപ്പൊ എല്ലാവരും അവരവരുടെ ഏരിയ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോണേ. പിന്നെ ആളുടെ പേരിൽ മാത്രമല്ല, pattapakal എന്ന് പറഞ്ഞ പോട്ടെ, രാവിലെ നടക്കുന്ന സംഭവമാണ്. അപ്പൊ അതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കും.
ഒറ്റ ദിവസത്തെ നടക്കുന്ന ചുറ്റുപാട് നടക്കുന്ന, ഞാൻ നോർമലി നമ്മൾ അങ്ങനത്തെ ചിത്രങ്ങൾ ഒരുപാട് കണ്ടു.
ആ ഒറ്റ ദിവസത്തെ ഒരു പടമാണത്.
ഒരു ദിവസം നടക്കുന്ന, അല്ലെങ്കിൽ അന്ന് രാത്രി നടക്കുന്ന, അർദ്ധരാത്രി, അങ്ങനത്തെ ഒരുപാട് ചിത്രങ്ങളുണ്ട്.
അത് ഇത് ആർക്കും ബന്ധമില്ല എന്നുള്ള രസം.
ആ
പരസ്പരം
മറ്റേത് പിന്നെ
പരസ്പരം ഒരു ബന്ധവുമില്ല.
കോമ്പിനേഷൻ സീനുകൾ വളരെ കുറവാ.
കണക്ഷൻ ഉണ്ട്, ഇതൊരു കണക്ഷൻ പോലും ഇല്ല
ഇല്ല,
ഇല്ല,
ആരുമായിട്ടും. അതുപോലെ എല്ലാവരും ചോദിക്കണ പോലെ ഒരു കോമ്പിനേഷൻസ് ഇല്ല, കോമ്പിനേഷൻ ഇല്ല.
ഞങ്ങള് രണ്ടോ മൂന്നോ പേരെ കണ്ടിട്ടുള്ള പടത്തിന് സെറ്റില്.
നായികനെ കാണുന്നത് ഇന്നാണ് ശരിക്കും, അല്ലേ?
കോമ്പിനേഷൻ സീൻസ് ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കുമില്ല. ആർക്കുമില്ല മീൻസ് ഞാൻ സുധിയായിട്ടില്ല, ഞങ്ങള് തമ്മിലുണ്ട്.
നമ്മുടെ രണ്ടുപേരായിട്ടുണ്ട്, ഉണ്ട്, സൂചിച്ചാനായിട്ടില്ല.
ഇല്ലേ?
രമേശ് ചേട്ടനായിട്ടില്ല, ജോണി ചേട്ടനായിട്ടില്ല.
അപ്പൊ എല്ലാവർക്കും ഒരു സ്പേസ് ഉണ്ട് ഈ പടത്തില്.
ആ
ചുരുക്കം പറഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തർ മാത്രം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതുപോലെ
ആ അതായത് ഒരു
ആ
പക്ഷെ ടോട്ടൽ കഥ കണക്ട് ആണ്.
കണക്റ്റഡ് ആണ്. ആഷിക ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു?
ഹായ്.
എന്താണ് നമ്മുടെ പട്ടാപ്പകലിലേക്ക് എങ്ങനെയാണ് വന്നത്? എന്താണ് കഥാപാത്രം?
നിസാരൊക്കെയാണ് വിളിക്കുന്നത്. കൺട്രോളർ വിളിച്ചു, സംസാരിച്ചു, ഡാൻസ് ചെയ്യാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര പ്രൊഫഷണൽ ട്രെയിൻഡ് ഒന്നും അല്ല, പഠിപ്പിച്ചെന്നാ കളിക്കാന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, നമുക്ക് കളിക്കാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. പോയി സെറ്റിൽ വന്നു, ഡേറ്റ് പറഞ്ഞു, പോയി. ഭയങ്കര സെറ്റൊക്കെ കണ്ടപ്പോ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ആകെ ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു ഞാൻ. എന്ത് ചെയ്യും, കിച്ചുവായിട്ട് നിൽക്കുന്നു. പോയി, ദൈവമേ.
ഡാൻസ് അറിയാത്തോണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നല്ലോ.
കിച്ചേട്ടനത്
അവൻ ആദ്യമായിട്ട്
അല്ല, എന്നെ സത്യത്തില് എന്നെ അതില് എന്നെ അതിൽ രക്ഷിച്ച
പക്ഷെ ഇല്ല, നന്നായി ചെയ്തു.
ടെൻഷനാൻ പറ്റിയ ആള്
പ്രശാന്താണ്.
പ്രശാന്തേട്ടനും കിച്ചുവേട്ടനും ആയിരുന്നു. എനിക്കും സത്യം പറഞ്ഞാൽ ഇവരാരെയും എനിക്കറിയില്ല ആരാണ് കാസ്റ്റ് എന്നൊന്നും ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
എനിക്കറിയില്ല.
ഞാൻ ആകെ അന്ന് കണ്ടത് പ്രശാന്തേട്ടനെയും കിച്ചുവേട്ടനെയും മാത്രം. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, സജരൊക്കെ പറഞ്ഞു പ്രശാന്തേട്ടനും കിച്ചുവേട്ടനും ആയിരിക്കും ഡാൻസ് കളിക്കുന്നു പറഞ്ഞു. ദൈവമേ, ടെൻഷൻ അടിച്ച് ഞാൻ തീർന്നു. മേക്കപ്പ് കഴിഞ്ഞ് സെറ്റ് ചെന്നപ്പോ ഒരു 100 പേര് പിള്ളേര് തകർപ്പൻ ഡാൻസ്.
ഞാൻ പിള്ളേർ സെറ്റുണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ പോവാണ് തിരിച്ചു വന്നു. എനിക്കറിയില്ല. പക്ഷെ കൊറിയോഗ്രാഫർ മാസ്റ്റർ വന്ന് നന്നായിട്ട് ട്രെയിൻ ചെയ്തു, നന്നായി പറഞ്ഞു തന്നു, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാവരും.
അല്ല, ഇവരിൽ ആരാ ധൈര്യം തന്നെ കൂടുതൽ?
കിച്ചുചേട്ടൻ ഡാൻസിലോട്ട് വന്നു.
ആയിരിക്കുള്ളൂ ആയിരിക്കുള്ളൂ ആയിരിക്കുള്ളൂ.
എന്നിട്ടാ
കിച്ചുവേട്ടനും പ്രശാന്ത് ധൈര്യോ കിച്ചുവേട്ടൻ
ധൈര്യം കൂടുതൽ കൊടുത്തത്
കളിച്ചോളാൻ പറഞ്ഞു.
ഞാനുണ്ട് കൂടെ.
എനിക്കൊരു തുള്ളി ധൈര്യം തന്നില്ല കൂടെ അഭിനയിച്ചിട്ട്.
അല്ല
എന്നെയൊക്കെ എത്ര കൊല്ലമായിട്ട്.
മനസ്സിലാവണ്ട. ആ ഒരു തുള്ളി.
അല്ല, ഇത്ര വർഷമായിട്ട് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടില്ലേ ഇവന്മാര്?
എടാ, നമുക്കറിയാൻ പാടില്ലാത്ത ഒരു പരിപാടി
അല്ല
പിന്നെ
ആരെങ്കിലും ചെയ്ത് കളയട്ടെ, എന്ത് ചെയ്യാനാണ്?
അല്ല, അവിടെ ധൈര്യം കൊടുത്ത കാര്യം പറഞ്ഞപ്പോഴാ നമ്മൾക്ക് ഇന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല.
അതെ, നമ്മളെ എത്ര കൊല്ലമായിട്ട് അറിയാല്ലേ. എന്നിട്ട്
അതെ അതെ,
എന്തിന് ഒരു നോട്ടം.
ആ ഒരു നോട്ടം കൊണ്ട് പോലും ധൈര്യം,
ആ
ഒരു മിസ്ഡ് കോളെങ്കിലും തരും,
നിനക്കൊക്കെ ധൈര്യം തരാണ്ട് തന്നെ ഇങ്ങനെ.
ധൈര്യയുടെ കഥ എന്നെ ഫീൽഡിലോട്ട് നോക്കിയല്ലോ അല്ലേ?
ആ
ധൈര്യം കൊടുക്കപ്പെടും.
ആ പക്ഷെ എന്നാലും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞങ്ങളത് തകർത്തു.
ചെയ്തു. എങ്ങനെയാണ് കിച്ചേട്ടൻ ഡാൻസിലോട്ടൊക്കെ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിക്കാരനെ?
കിച്ചുവേട്ടനെ പോലെ തന്നെ ഭയങ്കര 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 ക്യൂട്ടായിട്ട് ഡാൻസ് ചെയ്തേ,
എടാ, ഞാൻ ആ പാടെ രണ്ട് സ്റ്റെപ്പ് കളിച്ചിട്ടുള്ളൂ സത്യം.
ലെജൻസിന് അങ്ങനെ ഒരുപാടൊന്നും വേണ്ട, 2 സ്റ്റെപ്പ് മതി.
ഭയങ്കര ക്യൂട്ടായിട്ടാ ഡാൻസ് ചെയ്തേ.
പോലെ തന്നെ
എന്ത് സാമ്പാറും മീശയും
എന്റെ പൊന്നു.
ആ കിച്ചുവേട്ടൻ ഭയങ്കര ക്യൂട്ടായിട്ട്. അത് മൂവ്സ് വരട്ടെ, റിലീസ് ആവട്ടെ, നമുക്ക് കാണാം. പ്രശാന്തേട്ടനോ കേട്ടോ നന്നായി, ഞങ്ങൾ ഇത്തിരി സമയം നന്നായിട്ട് നന്നായിട്ട്.
പ്രശാന്ത് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, ഞാൻ പറയാം. പ്രശാന്ത് രസമായിട്ട് കളിച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ട്. അപ്പം നോർമലി ഓരോ സിനിമകൾ ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവുമല്ലോ. അപ്പം ഈ pattapakal എന്ന സിനിമ പ്രേക്ഷകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
എനിക്ക് ഇവർ രണ്ടുപേരും ഇപ്പൊ ഭയങ്കര പ്രതീക്ഷ.
പടം നല്ലൊരു കോമഡി ഫാമിലി പടമായിരിക്കും.
ഫാമിലി.
ഒരുപാട് ടെൻഷനൊന്നും ഇല്ലാതെ ചിരിച്ചിറങ്ങി വരാൻ പറ്റുന്നത്.
ആ അതെ അതെ അതെ, റിലാക്സ് ചെയ്ത് കാണുന്നു. വേറെ ടൈപ്പ് പല ടൈപ്പ് പടങ്ങൾ ഇപ്പൊ ഇറങ്ങിയിട്ടില്ലേ ഈ വർഷം തന്നെ?
ആ പടം എനിക്ക് തോന്നുന്നത് രണ്ട് മണിക്കൂർ.
അതെ.
അങ്ങനത്തെ അതിന് വേറെ ടൈപ്പ് ഒരു രസമുള്ള പടമായിരിക്കും.
കിച്ചേട്ടാ, ഞാൻ കണ്ടപ്പോൾ ചോദിക്കണേ, തലക്കിനെ പറ്റി
തലക്ക് സുഖമില്ല.
അല്ല, കാര്യമായിട്ട് സീരിയസ് ആയിട്ട്.
അതൊരു ഭാഷ ഉണ്ട്.
എടാ കാര്യമായിട്ടടാ ചിരിക്കണവൻ.
എവിടുന്ന്
ഒരു ഭാഷ ഇത്ര ചോദിക്കേണ്ട ആവശ്യമുണ്ട്?
ആ എന്റെ പൊന്നു, എത്ര
എത്ര പേര് വന്നപ്പോ തൊട്ട് കേൾക്കാൻ
മനോരമയിൽ വന്നില്ല ഇന്ന്.
പേരാ വെച്ചെന്നറിയോ?
മനോരമയിൽ വന്ന്
വേണ കൊടുക്കാം, പരിക്ക് പറ്റി നായകൻ.
ആ എന്നിട്ട് പ്രൊമോഷന് വന്നു പറയണം.
കൃഷ്ണശങ്കർ പരിക്ക്
അതെ,
തലക്ക് സുഖമില്ല ഒരു പ്ലാസ്റ്റർ അടിച്ചു.
പട്ടാപകലിലെ പ്രൊമോഷന്.
pattapakal അടി കിട്ടി.
എത്തിയ നായകന് പറ്റിയത് നിങ്ങൾ കണ്ടോ?
എടാ പറ.
ആ, അപ്പൊ ചേട്ടാ, ഇപ്പൊ ചേട്ടൻ ചെയ്യുന്ന എല്ലാ ആള് രാമചന്ദ്രനിലെ കഥാപാത്രമായാലും ശരി, അപ്പം നേരത്തെ കഥാപാത്രമായാലും ശരി, ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് ചുറ്റുപാടുള്ള റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫണ്ണായിട്ടുള്ളൊരു കഥാപാത്രമാണ്.
ആ
ഒരുപാട് ഇന്റൻസീവ് അങ്ങനെ ഡാർക്കായിട്ടുള്ളതൊന്നുമല്ല. എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ചെയ്യുന്ന കഥാപാത്രങ്ങളെ ബ്രേക്ക് ചെയ്തിട്ട് എനിക്ക് എൻ്റേതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രം ചെയ്യണം, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് തോന്നിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഇപ്പൊ ഈ പറയുന്ന പോലെ കാണുന്ന ആൾക്കാരും അല്ലെങ്കിൽ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരും പറയുന്ന ഒരു സംഭവമാണ് ഹ്യൂമർ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നിയൊരു സാധനം വെച്ചാൽ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ kichu ടെല്ലസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എഴുത്തുകാരനാണല്ലോ. അപ്പൊ അദ്ദേഹം ഡാർക്കിന്റെ ആശാനുമാണ്.
ആ ഡാർക്ക് ഫാന്റസി
ആ അപ്പൊ
അപ്പുറത്തിരിപ്പുണ്ട്. ഡാർക്ക്, ആ ഡാർക്ക്
എപ്പോഴും റൂമിൽ കാണും മൂന്ന്
അപ്പൊ അദ്ദേഹം ചെയ്തുതരാന്ന് പറഞ്ഞിട്ട്, അല്ല ഇല്ലടോ കാര്യമായിട്ട്, കാരണം നമ്മളൊരു സംഭവം ചെയ്ത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുമ്പോഴാണല്ലോ
ഫാന്റസി.
അതെ, എല്ലാ ക്യാരക്ടറും ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിലുള്ള കഥകൾ വരുന്നുണ്ടോ?
നമ്മൾ ചെയ്യാം. അപ്പൊ അങ്ങനെ
അങ്ങനത്തെ കഥകൾ എന്തെങ്കിലും
ഹ്യൂമർ സംഭവങ്ങളാണ് സത്യത്തിൽ വരുന്നത്.
എപ്പോഴും തോന്നിയിട്ടുണ്ടോ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുവാന്ന്, എന്നെ ഇങ്ങനെ അങ്ങോട്ട് ലോക്ക് ചെയ്തിട്ടിരിക്കുകയെന്ന്?
പടങ്ങൾ വരുന്നുണ്ടല്ലോ, അത് തന്നെ ഈശ്വരാധീനം. അല്ല സീരിയസ്ലി.
അതെ,
പിന്നെ ഇപ്പൊ പറയണ നമുക്കങ്ങനെ ഇപ്പൊ നമുക്ക് പറയാം, അല്ലെങ്കിൽ അൽഫോൻസ് ആരോ എടാ നീയല്ലേ ഈ കൂട്ടത്തിൽ എഴുതുന്നത്,
ഇതെന്താ ഇങ്ങനെ വന്നെ?
ഞാനൊരു എഴുത്തുകാരനുമായി പോയി.
എന്ത് കഷ്ടമാണ്.
അവനറിയാണ്ടൊരു സ്ക്രിപ്റ്റ് എഴുതിപ്പോ പടം സൂപ്പർ ഹിറ്റായി.
ആ
അതിൽ ക്ഷമ ചോദിച്ചു അവൻ പ്രേക്ഷകരോട്, അല്ലേ?
പിന്നെ അവസ്ഥയില്ല അതൊക്കെ അന്നാ
പിന്നെ അവര്
നിങ്ങളൊക്കെ പറയണം,
വേണ്ട, അറിയാവുന്ന ആൾക്കാരോടല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, ഞാൻ ഇതുകൊണ്ടല്ല. അല്ല അങ്ങനെ സംസാരിക്കും.
അതിന്റെ സെക്കൻഡ് പാർട്ട് പറഞ്ഞു കേട്ടോ,
കണ്ട കണ്ട പിന്നെ എങ്ങനെ
ആ
നീ ഓരോന്ന് പറ.
ചോദിക്കാണ്ടിരിക്കാനാ?
ഇല്ലേ?
ആ ജഗജാന്തരത്തിന്റെ സെക്കൻഡ് പാർട്ടാ.
അവൻ എഴുതിക്കൊണ്ടിരിക്കുക.
അപ്പൊ പിന്നെ അതൊരു വാർത്തയാണല്ലോ. ഉണ്ടോ ഏട്ടാ? സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടോ?
ആലോചനയല്ല, തീർച്ചയായിട്ടും.
അല്ല, എഴുത്തുപരിപാടി നടക്കണ്ട്,
ആ
നടക്കുന്നുണ്ട്.
പ്ലാനിങ്.
വെടിക്കെട്ടായിരിക്കും.
അല്ലാന്ന് അജഗജാന്തരത്തിന്റെ സെക്കൻഡ്, വെടിക്കെട്ടിന്റെ അല്ല.
വെടിക്കെട്ടൊന്നുമല്ല. ആ
അല്ല,
അജഗജാന്തരം സെക്കൻഡ്.
പടം വെടിക്കെട്ടായിരിക്കും.
ആ
ആ അതായി.
അപ്പം ചേട്ടാ,
വല്ല കാര്യം ഉണ്ടായിരുന്നു ചേട്ടാ.
നോർമലി നമ്മൾ ഓരോ ഇപ്പൊ ചേട്ടനെ കാണുമ്പോൾ തന്നെ ആളുകൾ പറയും ഇത് നമുക്ക് അങ്കമാലിയിലെ അല്ലെങ്കിൽ അജഗജാന്തരം അങ്ങനത്തെ സീൻസ് ആണ് ഫസ്റ്റ് മനസ്സിൽ വരുന്നത്, ആ കഥാപാത്രങ്ങളാണ് മനസ്സിൽ വരുന്നത്. അപ്പൊ എപ്പോഴെങ്കിലും ഒരു അടി അല്ലെങ്കിൽ ഗുണ്ട അങ്ങനത്തെ സെറ്റപ്പ് അല്ലാതെ ഇപ്പൊ ഇതിനകത്തൊരു കോമിക് റോളാണെന്ന് വിശ്വസിക്കുന്നു അല്ലേ? അപ്പം അങ്ങനത്തെ അതൊരു വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യുന്നതാണ്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ എന്നെ കൊണ്ട് ഇങ്ങനെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഹ്യൂമർ റോളുകൾ മാത്രമല്ലാതെ വേറെ റോളുകളും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു? ചേട്ടൻ അങ്ങനെ ആഗ്രഹങ്ങളുണ്ടോ?
പിന്നെ ഏത് ആർട്ടിസ്റ്റിനും ഉണ്ടാവുമല്ലോ എല്ലാ ക്യാരക്ടറും ചലഞ്ച് ചെയ്യാന്നുള്ളത്.
ഏത് ടൈപ്പ് റോളുകൾ ചെയ്യാനായിട്ട്?
സൂചിച്ചേട്ടൻ ഞാനൊരു പടം ചെയ്തിട്ടുണ്ടല്ലോ, ശലമോൻ എന്ന് പറഞ്ഞിട്ട്. അതും ഈ പറഞ്ഞിട്ട് അടിയും ബഹളവും ഒന്നുമില്ലാത്തൊരു പടമാണ്. അതും ചെറിയൊരു ഹ്യൂമർ പരിപാടിയൊക്കെയാണ്. അപ്പം അങ്ങനത്തെ പടങ്ങൾ വരുന്നുണ്ട്.
അല്ല, ഇതില് ഹ്യൂമറാണ് kichu tellus ചെയ്യുന്നത്.
ഞങ്ങൾ ചേട്ടൻ ദിലീഷ് പോത്തനും ഞങ്ങൾ മൂന്നുപേരും വിഷ്ണു കൃഷ്ണ ചേട്ടന്മാരായിട്ടാ.
ഇതിലും ഹ്യൂമറാണ്. ആ ഒരു നല്ല വരാൻ പോവാണ്,
ശലമോൻ എന്ന് പറഞ്ഞിട്ടൊരു പടം. ആ അപ്പം അതും ഈ ചെറിയൊരു ഹ്യൂമർ പരിപാടിയൊക്കെയാണ്.
അതെ, എന്റെ ബിജുവിന്റെ
അപ്പം എനിക്കിഷ്ടമാണ്, ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ എല്ലാവരും ഈ പറഞ്ഞിട്ട് നമ്മുടെ എനിക്ക് പച്ചക്കറി, ചേട്ടന് ഇറച്ചി വിട്ട്.
പച്ചക്കറി കച്ചവടക്കാരനല്ലേ? കടയല്ലേ? കടയല്ലേ? ആ കടക്കാരൻ. ഞാൻ ഇറച്ചി വിട്ട്. അവൻ ഞങ്ങളുടെ കൊല്ലത്തൊഴിലാണ്, എനിക്കറിയാം. ഇവനറിയില്ലായിരുന്നു.
അതെ, ഞാൻ വേറെ റൂട്ട് പിടിച്ചു.
വേറെ റൂട്ട് പിടിക്കാൻ പറ്റും.
ആ
അപ്പൊ നോർമലി ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി ഒരു ഇതുണ്ടാവുമല്ലോ. ചിലപ്പം ഒരു സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് ആർട്ടിസ്റ്റ് ഒന്നും മൈൻഡിലുണ്ടാവില്ല, ആ കഥയായിരിക്കാം ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മൾ എഴുതുന്നത്. ഇത് എഴുതി തീരുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ഇതിപ്പോൾ എങ്ങനെയായിരിക്കും കൺവേ ആവുമോ, ഇത് ഓഡിയൻസിന് എത്രത്തോളം കൺവേ ആവും, ഞാൻ ഉദ്ദേശിക്കുന്ന വിഷൻ തന്നെ ഓഡിയൻസിന് കിട്ടുമോ, എപ്പോഴെല്ലാം അങ്ങനെ കൺഫ്യൂഷൻസ് ഫേസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, നമ്മള് സ്ക്രിപ്റ്റ് ആക്കണേക്ക് മുന്നേ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മുടെ തന്നെ സറൗണ്ട് ആളുകളൊക്കെ ഇട്ടൊന്ന് ചുമ്മാ കഥ പറയും അവരുടെ അടുത്ത്. അപ്പം അവർക്ക് അവരുടെ ഒരു റിസൾട്ട് ഉണ്ടാവില്ല, അതിപ്പം മനസ്സിലാവില്ല അവരുടെ പൾസ് എന്താന്നുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ സ്ക്രിപ്റ്റ് ആക്കാന്നുള്ളൊരു മൂഡ് വരും. പിന്നെ മെയിനായിട്ട് പിന്നെ ഈ നായകൻ, ഡയറക്ടർ, പ്രൊഡ്യൂസർ ഇതൊക്കെ ഇന്നാവാന്ന് പറഞ്ഞാൽ ചെറിയൊരു പരിപാടിയല്ല. അപ്പോൾ
എത്രത്തോളം ടഫായിരുന്നു അജഗജാന്തരം പോലൊരു ചിത്രം വരാനായിട്ട്? എത്രത്തോളം ടഫായിരുന്നു? ആദ്യ സ്ക്രിപ്റ്റാണ്, അപ്പോൾ എത്രത്തോളം അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് എപ്പോഴെങ്കിലും സ്ട്രഗ്ലിംഗ് അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നോ?
അയ്യോ അങ്ങനെയല്ല, സ്ട്രഗ്ലിംഗ് ഒന്നുമില്ല.
അതോ ഫ്രണ്ട് സർക്കിൾ ആയതുകൊണ്ട്
ഇതിപ്പോൾ എല്ലാവരും ഒന്ന് പ്ലാൻ ചെയ്ത് നടക്കാവുന്ന കേസുള്ളൂ.
പറയുമ്പോൾ എളുപ്പമായി, പക്ഷേ ഈ പറഞ്ഞ പോലെ
ആ അല്ല, ഇപ്പം എല്ലാവരും തിരക്കാണ്, മനസ്സിലാവണ്ട.
അതെ
അപ്പൊ ചെറുതായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് പോണു. സുധിച്ചേട്ടൻ വെറുതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇപ്പോൾ തുടങ്ങിപ്പോയതാണത്.
അതെ. ഇപ്പോൾ നോർമൽ അതെ
നമുക്ക് പട്ടാപ്പകലേക്ക് തിരിച്ചു വരാം.
അതെ,
പട്ടാപ്പകലിലേക്ക് വരാം. അപ്പോൾ സിനിമയിലേക്ക് വരാം. സിനിമ എന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയുക, ഒരു കൂട്ടായ്മയുടെ ഇതാണ്. അപ്പോൾ ഒരാളുടെ, ഒരു നായകൻ്റെയോ നായികയുടെയോ ഡയറക്ടറുടെയോ പ്രൊഡ്യൂസറുടെയോ മാത്രമല്ല, അതിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റ് ബോയ് ഉൾപ്പെടെ ഉള്ളവരുടെ ഡ്രീം ആയിരിക്കും. ഓരോ സിനിമകൾ ഇറങ്ങുമ്പോഴും ചിലത് വിജയിക്കും, ചിലത് പരാജയപ്പെടും. അത് ഓഡിയൻസ് ആണ് തീരുമാനിക്കുന്നത്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതിപ്പോൾ സിനിമകളുടെ ട്രാക്കുകൾ മാറുന്നതനുസരിച്ച് എന്തുകൊണ്ട് നമ്മൾ അപ്ഡേറ്റ് ആവാൻ തന്നെയാണോ അതോ ഓഡിയൻസിൻ്റെ ആണോ കഥകളുടെ ആണോ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഓഡിയൻസ് നമ്മൾ ഓഡിയൻസ് അല്ലേ,
നമ്മൾ ഒരു തരം ഓഡിയൻസ് ആണ്,
ഒരു തരമില്ല, ഓഡിയൻസ് ആണ്.
പിന്നെ
നമ്മൾ സിനിമ കാണുന്ന ആൾക്കാരല്ലേ, അല്ലെ ദിവസം നമ്മുടെ പടം മാത്രമല്ല നമ്മൾ കാണുന്നത്.
എപ്പോഴും. അതെ,
അപ്പൊ അത് സ്വാഭാവികമായിട്ടും വരുന്ന മാറ്റങ്ങളുണ്ടാവും. അത് മനസ്സിലാക്കാൻ പറ്റണം. നമ്മുടെ ടേസ്റ്റ്, സിനിമയുടെ ടേസ്റ്റുകൾ മാറും. OTT സമയത്തുള്ള ത്രില്ലറിന്റെ ഒക്കെ അല്ലേ കുറെ പടങ്ങളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള ത്രില്ലർ പടം, അതിന് മുമ്പുള്ള ത്രില്ലർ പടങ്ങളൊക്കെ നോക്കിക്കോ. അങ്ങനെ ചേഞ്ചസ് എന്തായാലും വരും. ഫാമിലി സബ്ജക്റ്റിന് ചേഞ്ചസ് വരും.
നല്ല പടമാണെങ്കിൽ ഓക്കെയാണ്,
അതെ അതെ,
അതെ,
നല്ല പടങ്ങളെന്ന് മലയാളി സ്വീകരിക്കും.
ആ
അത്രേ ഉള്ളൂ.
അല്ല, ആളുകൾ എന്തായാലും അത് വലിപ്പച്ചെറുപ്പം അവര് നോക്കിയിട്ടില്ലല്ലോ.
അതെ അതെ.
ഒരു സിനിമ നല്ലതാണെങ്കിൽ
എനിക്കൊന്ന് മലയാള സിനിമയാണ് ആ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ. കാരണം അന്യഭാഷകൾ പോലും പറയുന്നത് മലയാള സിനിമയെ
അല്ല, മലയാളത്തിലെ ആൾക്കാർ എല്ലാ ഭാഷയും കാണും. അത് റിലീസ് ആകുമ്പോഴത്തേനും കാണും. ഇത് കാണാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഇവന്മാര് കണ്ടുപിടിച്ച് കൊറിയൻ തൊട്ട് എല്ലാ പടങ്ങളും കാണുമല്ലോ. നമ്മളെക്കാളും അപ്ഡേറ്റഡ് ആണ് ആൾക്കാർ ഇപ്പോ ആഫ്റ്റർ കൊറോണ.
അവരുവരും കണ്ടിട്ടുണ്ടാവില്ല അത്രയും പടം.
അപ്പൊ ആ സാധനം അവരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ടാസ്ക്കാണ്, നമ്മുടെ ജോലിയുടെ ഭാഗമാണ്.
ജഡ്ജ് ചെയ്യാൻ തുടങ്ങിയ ആളുകൾ. അതെ, നോർമലി സിനിമകളിൽ എപ്പോഴും അപ്പോൾ ചേട്ടൻ നിങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടല്ലോ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ തോന്നില്ലേ നമുക്ക് ഇന്ന പോലത്തെ ഒരു പടം ചെയ്താലോ, അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഓരോരുത്തരും ഓരോ ഐഡിയ പറയും. ഐഡിയ പറയുന്ന വെച്ചാൽ ഓരോരുത്തരുടെ ആഗ്രഹം. ഇപ്പൊ നമ്മൾ തുടക്ക സമയത്ത് ഇപ്പൊ സിജുവിന് പോലീസ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം പോലീസ് പരിപാടി ചെയ്യാന്ന് പറയും. അൽഫോൺസ് ഇപ്പൊ സമ്മതിക്കൂല, ആര് പറഞ്ഞാലും സമ്മതിക്കൂല. പുള്ളിയുടെ ഇഷ്ടം ചെയ്യുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ അങ്ങനെയുള്ള പരിപാടികൾ ഇല്ല.
അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ചില സിനിമകൾ കാണുമ്പോ അതുപോലത്തെ സിനിമകൾ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ അതുപോലത്തെ ഒരു സംഭവം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അതേത് പടോ? ഏത് പടമാണ്?
ഏത് പടം?
അല്ല, അങ്ങനത്തെ ചില പടങ്ങൾ
ഒരു പടം
അത് പറയാതെ കോപ്പിടിക്കാൻ വെച്ചേക്കാ, പറയാൻ പറ്റില്ല. അത് പറഞ്ഞിട്ടാണോ നിനക്ക് ഇതല്ലേ?
ഞാൻ എഴുതില്ല കോപ്പിടിച്ചിട്ട്.
ആ അങ്ങനെയുള്ള സംഭവങ്ങളുള്ളൂ.
ഓക്കെ ഏട്ടാ. അപ്പം ഈ സിനിമയിലേക്ക് വരുമ്പോൾ തന്നെ ഇതൊരു കോമഡി പക്ക എന്റർടൈനിങ് ആയിട്ടൊരു ചിത്രമാണ്. ഇപ്പൊ നമ്മളിപ്പോ തിയേറ്ററിൽ കണ്ടുവരുന്ന ഇപ്പൊ പക്ക ആക്ഷൻ ത്രില്ലർ അങ്ങനെ മാസ് ജോണർ അങ്ങനത്തെ പടങ്ങളൊക്കെ ഇറങ്ങുന്നത് കോമഡികൾ ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഹ്യൂമറിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് ഇതാ പടത്തിൽ കണ്ടല്ല, ഇന്ന ഇന്ന സീനിൽ നമ്മൾ കണ്ടായിരുന്നു, ഒരു ഹ്യൂമറിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഈ സിനിമയിൽ എത്രത്തോളം ടഫായിരുന്നു ഹ്യൂമേഴ്സ്?
അല്ല, ഇതില് ഇപ്പൊ നമ്മുടെ പോർഷൻ കംപ്ലീറ്റ് സിറ്റുവേഷൻ ഹ്യൂമർ ആയിരുന്നു.
ആ
സിറ്റുവേഷൻ ഹ്യൂമറിന് അങ്ങനത്തെ പ്രശ്നമില്ല. വെർബൽ ഹ്യൂമറിനാണ് അങ്ങനത്തെ ഒരു പണി വരിക.
എഴുതിയൊന്നും വെച്ചിട്ടുണ്ടായില്ല പിന്നെ ഡയലോഗ്
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അളിയ എന്ന് വിളിക്കുമ്പോൾ മുകേഷിന്റെ അളിയുടെ അത്രയും വരില്ല.
അതെ അതെ.
കളയാ കളയാക്ക ആ സാധനം അത് ഇത് സിറ്റുവേഷൻ ഹ്യൂമറാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഫാമിലിക്ക് രസമായിട്ടിരുന്ന് കാണാം. വെർബൽ ഹ്യൂമർ അല്ല, വെർബൽ ഹ്യൂമർ ചിലപ്പോഴേ കിട്ടുള്ളൂ, ശ്രദ്ധിച്ചിരുന്നാലേ കിട്ടുള്ളൂ. ഇത് അങ്ങനെയല്ല, ഇവര് പെട്ടുപോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത് ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട് സിനിമയിൽ.
നിങ്ങൾക്ക് എപ്പോഴും അഭിനയിക്കാനായിട്ട് നമ്മൾ സിനിമ എല്ലാവർക്കും ഓരോരോ ഡ്രീം ഉണ്ടാവില്ലേ, ഇതേപോലത്തെ ഒരു കഥാപാത്രം ഇതേപോലത്തെ സിനിമ കിട്ടണം എന്നൊക്കെ ഉള്ളത്. എപ്പോഴേലും കുറച്ചുകൂടെ നിങ്ങൾക്ക് അഭിനയിക്കാനായിട്ട് റിയലിസ്റ്റിക് സിനിമകളാണോ ഇഷ്ടം, അതോ ഫാന്റസി റിലേറ്റ് ചെയ്ത് അങ്ങനത്തെ സിനിമകളൊക്കെയാണോ ഇഷ്ടം? ഫാന്റസി ഫാമിലി അങ്ങനെ റിയലിസ്റ്റിക് അങ്ങനെ അല്ലാതെ.
എടോ, അത് ഇത് ഇത് എന്ത് തന്നെയായാലും നമുക്ക് ആ കഥ ഇഷ്ടപ്പെടണം. റിയലിസ്റ്റിക് ആന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കടയുടെ റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അത് നമുക്ക് ഇഷ്ടപ്പെടണം. ആ കഥ ഇഷ്ടമാണെങ്കിൽ ഏതാണെങ്കിലും രസമാണ്. My dear Kuttichathan എമ്മാര് ഐറ്റമാണ് 84-ല് 40 വർഷം മുമ്പാ.
അയ്യോ ഭയങ്കര
ഇത് മലയാളത്തിൽ തന്നെ വന്ന സംഭവമാണത്. ഇപ്പൊ ഹൊറർ എന്ത് സാധനമാണെങ്കിലും ആ കഥയായിട്ട് നമ്മൾ ഇന്നായി തന്നെ നോക്കണം. ആ പടം ഓടുകയോ ഓടില്ല എന്നല്ല ഞാൻ പറയണത്. നമ്മൾ എത്ര ദിവസമാണ് ആ ഷൂട്ടിങ്ങിനുള്ളത് ആ സമയം ആ സാധനം.
ജനിച്ചിട്ട് നമ്മള് ജനിച്ചിട്ടില്ല
ഏതാ
ഓഡിയൻസിനാണ്.
മാറ്റക്കുട്ടി ചത്ത്
നീ 84 86ആണ്.
56.
അതല്ലേ.
ഇവനെ ഇവനാ ജനിച്ചപ്പോഴും അത് ഒരുമിച്ചിറങ്ങിയ
ഞാൻ 84. ആ അതെ, ഞാനും പോളിയും എല്ലാം 84ആണ്.
അതെവിടെ എത്തി?
നീ 86ആ?
ഞാൻ
നീ 86 ആയിട്ടുള്ളൂ?
ഞാനും ഇങ്ങോട്ട് പറയാം, കുഴപ്പമില്ല.
അല്ല അത് ഇറക്കുഴുതാ. അല്ല ഇവനും മയിലെ കുടിച്ചതിന് ഒരുമിച്ച് വന്നാ 84.
ആ 84. ആ ഗ്യാങ്
അതെ, ആ പടം എവിടെ എത്തി?
കംപ്ലീറ്റ് അൽഫോൻസ്, ഷറഫ്, സിജു, ഈ മുതുക്കനൊക്കെ പ്രായം കൊണ്ട് പറയാണ്ടിരിക്കണേണ്. 86ആന്നൊക്കെ 63 തിരിച്ചിടണമെന്ന് തോന്നുന്നു.
ഇവിടെ പട്ടാപ്പകലിലേക്ക് തിരിച്ചു വരാം.
സക്സസ് അങ്ങനെ
എല്ലാം എല്ലായിടത്തേക്കും തിരിച്ച് പട്ടാപ്പകലിലേക്ക് വരും.
അവസാനം പട്ടാപ്പകലിലോട്ട് വാ ഇങ്ങോട്ട്.
അല്ല
ആ എങ്ങനെ പോയത്?
അപ്പൊ അജിക, ഇനി വരുന്ന പ്രോജക്ട്സ് ഏതൊക്കെയാണ്?
ഒരു 2 പ്രൊജക്ട് ഇപ്പൊ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. തമിഴിലും ഒന്നുണ്ട്. ഞാൻ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നില്ല ഇപ്പൊ.
തമിഴിലേക്കും പോകുന്നുണ്ട്.
ആ തമിഴിലൊരു പ്രൊജക്ട് കൂടി ഉണ്ട്. ഞാൻ ഓൾറെഡി രണ്ടെണ്ണം ചെയ്തു.
ഓക്കെ,
അതില് ഇപ്പൊ മൂന്നാമത്തെയാണ്.
മൂന്നാമത്തെയാണ്. തനാമി, തനിക്കോ?
അല്ല, എനിക്ക് ഇപ്പൊ റിലീസുണ്ട്, ഇപ്പൊ ടർക്കിഷ് തർക്കം റിലീസുണ്ട്. അപ്പൊ അതാണ് റിലീസ് ചെയ്യാൻ. പിന്നെ വേറെ ഒരു ആറാം തിരുകൽപ്പന എന്ന് പറഞ്ഞിട്ടൊരു പടവും കൂടെ ഉണ്ട്. അതും കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്താ. അപ്പൊ അത് രണ്ടുമാണ് റിലീസ് ആവാനുള്ള, ഷൈൻ ചേട്ടനൊക്കെ ഉള്ള.
ഷൈൻ ചേട്ടൻ്റെ.
അതെ, അപ്പൊ അത് രണ്ടും റിലീസ് ആവാനുണ്ട്. പിന്നെ പ്രോജക്റ്റ് ഇനി കമ്മിറ്റ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്തിട്ടില്ല. ഒരു തമിഴ് തെലുങ്ക് കുറച്ച് വരുന്നുണ്ട്. പക്ഷെ ഞാൻ കുറച്ചും കൂടെ നോക്കിയിട്ട് എടുക്കണം എന്നുള്ള രീതിയിൽ ഇരിക്കുക.
സെലക്റ്റഡ് ആവാം.
കുറച്ചുകൂടെ ക്യാരക്ടേഴ്സ് നമുക്ക് നോക്കുന്ന പോലെ.
സുധി ചേട്ടാ, ചേട്ടൻ്റെ പ്രോജക്ട്സ് എന്തൊക്കെയാണ്?
വെറുതെ ഇങ്ങനെ പരിപാടി കേട്ടോണ്ടിരിക്കുന്നു.
കഥകൾ കേൾക്കുന്നുണ്ട്. അപ്പം എപ്പോഴേലും ഒരു കഥാപാത്രം കേൾക്കുന്ന സമയത്ത് എപ്പോഴേലും മൈൻഡ് തോന്നിയിട്ടുണ്ടോ? എല്ലാവർക്കും ഉണ്ട്, എല്ലാ ആക്ടറിനും വരുന്ന ഒരു ഇതാണ്, എൻ്റെ ക്യാരക്ടർ എത്രത്തോളം ഡീപ്പാണ്, എൻ്റെ ക്യാരക്ടർ നോട്ടബിൾ ആവും, എല്ലാ ആർട്ടിസ്റ്റും ശ്രദ്ധിക്കുന്നവരെ. ചേട്ടൻ എത്രത്തോളം കെയർഫുൾ ആവാറുണ്ട്?
പിന്നെ ഉറപ്പല്ലേ, ടോട്ടൽ പടം നന്നായിട്ടുള്ള കാര്യമുള്ളൂ. ഇതൊക്കെ നമ്മളൊക്കെ എന്ത് ചെയ്താലും പടത്തിൽ മൊത്തം, അല്ലാതെ നമ്മുടെ ക്യാരക്ടർ മാത്രം നന്നാക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. സിനിമ നന്നായിട്ട് ഓടിയാലേ നമ്മൾ അതിനകത്ത് എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ.
അതുപോലത്തെ സിനിമകൾ സെലക്ട് ചെയ്ത് വരുന്നു.
സെലക്ട് ചെയ്യണ്ട, ഞാൻ പറഞ്ഞത് നല്ല സിനിമകളിൽ ഭാഗമാകുക എന്നുള്ള.
അതെ,
ഇതൊരു നല്ല സിനിമയായിരിക്കും pattapakal.
തീർച്ചയായും വലിയൊരു പ്രേക്ഷകർക്ക് ചിരിച്ച് ഇറങ്ങാൻ പറ്റുന്ന, പ്രേക്ഷകർക്ക് സന്തോഷം നൽകുന്ന ഒരു ചിത്രം.
അതെ.
അപ്പം ഇതിനോട് ചോദിക്കുമ്പോൾ ടർബോയുടെ വിശേഷങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ഇതായി മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എല്ലാവർക്കും പറഞ്ഞ് മടുത്ത് കാണും, മടുത്ത് കാണും അല്ല?
അതെ, മടുത്തിട്ടുണ്ട്. അയ്യോ.
ഇപ്പോഴാണ് അതിന്റെ കുറെ റീൽസുകളും നടന്ന ഷോട്ടുകളിലൊക്കെ ഇത് കാണുന്നത്.
അതെ അതെ
മമ്മൂക്ക പോലൊരു ആക്ടർ ലെജൻഡ് ഇത്രയും കഷ്ടം നമുക്ക് തന്നെ കാണുമ്പോൾ ഈ മനുഷ്യനാണോ ചെയ്തതെന്നുണ്ട്. അപ്പൊ താനെ അടുത്ത് നിന്ന് കണ്ട എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് ഒക്കെ?
അതെ അതെ അതെ, ഭയങ്കര ഇൻസ്പയറിംഗ് ആയിരുന്നു. നമുക്ക് തോന്നുന്നു നമ്മൾ ഈ പ്രായത്തിലൊന്നും ഇതിനേക്കാൾ നമ്മളത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല നമുക്ക് ഫീൽ ചെയ്യും. Because പുള്ളി ആ ഒരു ഏജിൽ എന്തൊക്കെയാ ചെയ്യുന്നത്, നമ്മൾ അത്ര അമേസ്ഡ് ആയി പോകും. ഓരോ കാര്യങ്ങൾ അത്രയും ഡെഡിക്കേഷനോടെയാ ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ തന്നെ വിചാരിക്കും നമ്മളെ കൊണ്ട് എന്തിനുള്ള അത്രയും ഈ യങ് ആയിട്ട് ഇരിക്കുമ്പോ നമ്മളത് മാക്സിമം നമ്മൾ കൊടുക്കണം എന്നുള്ള രീതിയിൽ എനിക്കൊരു ഇൻസ്പിറേഷൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പുള്ളിയുടെ പെർഫോമൻസിലും പുള്ളി കൊടുക്കുന്ന ഡെഡിക്കേഷനിലാണെങ്കിലും. അതിപ്പോ ഔട്ട് നമുക്ക് കണ്ടാൽ തന്നെ അറിയാമല്ലോ, പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. Very inspiring.
അത് പറഞ്ഞു ചേട്ടാ, മമ്മൂക്ക ഒരു ഇന്റർവ്യൂവിൽ പറയുണ്ടായിട്ട്, അതായത് എന്നെ എത്ര നാൾ മമ്മൂക്ക എന്നൊരു ലെജൻഡ് ഓർത്തിരിക്കും എന്ന് പറയുമ്പോൾ എത്ര നാൾ മമ്മൂക്കനെ പറഞ്ഞു, എത്ര നാൾ ഓർത്തിരിക്കും? 15 കൊല്ലം, 20 കൊല്ലം, 30 കൊല്ലം, 60 കൊല്ലം, കാലങ്ങൾ മാറുന്നതനുസരിച്ച് മാറുക. പക്ഷെ മമ്മൂക്ക എന്നൊരു ആക്ടറിനെ ലെജൻഡിനെ ആരും മറക്കത്തില്ല. അതുപോലെ വെച്ചിട്ടോ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളെന്നൊരു ആക്ടറിനെ എന്താണ് നിങ്ങൾ എക്സ്ട്രീമായിട്ട് നിങ്ങൾ കാണുന്നത്?
ആരോടാ?
പറയാം, ആരും
സുധി.
നിന്നോട് തന്നെ, നിന്നോട് അവനാ പറഞ്ഞ കറക്റ്റ്
ആ
പറയാം, കുഴപ്പമില്ല. ഒരു ആക്ടർ എന്ന നിലയിൽ നിങ്ങളുടെ
ആ
കേട്ടിട്ടില്ല, കേട്ട് പറഞ്ഞോളാം.
ഒരു എക്സ്ട്രീമായിട്ട് നിങ്ങൾ കാണുന്നത് എന്താണ്?
അത് കിച്ചു എന്താണ് എസ്റ്റിമേറ്റ് കണ്ടത്? ആ
നല്ല അടിപൊളി കഥാപാത്രങ്ങളൊക്കെ ചെയ്യുക.
ചെയ്യുന്ന നല്ല കഥാപാത്രങ്ങൾ മാത്രം നോക്കുക എന്നുള്ളതാണ്.
ആ പിന്നെന്താണ്?
ഇവന് കൊടി വീശി നിർത്തൂല.
എന്തായാലും ഇപ്പൊ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ കൂടിയാണ്.
ചുവന്ന അടുത്ത പ്രാവശ്യം
ആ
അപ്പൊ എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ എനിക്ക് എൻ്റെതായിട്ടൊരു സിഗ്നേച്ചർ, ഒരു അജയ് ചന്ദ്ര പോലൊരു ചിത്രം?
ചുവന്നൊരു കൊടി കൊണ്ടുവരണം.
ആ ഞാൻ എഴുതുമ്പോ എൻ്റെ അകത്ത് ഉണ്ടാക്കണ്ടല്ല കഥാപാത്രം.
അതെ അതെ, എപ്പോഴെങ്കിലും അതൊരു സിഗ്നേച്ചറായിട്ട് അതൊരു വെയിറ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ആഹാ
അപ്പോൾ നമ്മൾ എഴുതുമ്പോൾ ഒരെണ്ണം ക്ലിക്കായി, പിന്നീട് അടുത്തത് പറയുക അതേപോലത്തെ പടം വരുമോ, അതേപോലത്തെ പടം വരുമോ?
ബ്രോ, നമ്മളാരും എഴുത്താരായിട്ട് പറഞ്ഞൊന്നല്ലല്ലോ, മനസ്സിലാവണ്ട.
അതെ,
ആ പറ, നീ പറയണത് പറയാതെ വിടൂല,
ഇല്ലില്ല, അത് പറഞ്ഞു പറഞ്ഞു.
പറയാണ്ട് നിർത്താൻ പറ്റില്ല interview.
മഞ്ജു ചേച്ചി ഇവിടെ കിടന്ന് വരുന്നില്ല.
ആ പറഞ്ഞു.
അല്ല ഇവൻ ഇന്നലെ അത് നിർത്തുക, ആ റെയിൽവേ സ്റ്റേഷൻ രണ്ട് കൊടി കൊണ്ടുവരണം, നിർത്തൂല.
ഇന്നലെ നിങ്ങളുണ്ടായിരുന്നാ?
ഇന്നലെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നവര്
ഇന്നലെ മഞ്ജു പുറകെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ അടിച്ചപ്പോ തല പറ്റി. അപ്പൊ ഇവൻ ഇങ്ങനെ ചോദിക്കാൻ ചോദ്യം ഇപ്പുറത്തേക്ക് നിൽക്കും. അത് എന്നിട്ട്.
അപ്പോ
അത്രയൊക്കെ ഉള്ളൂ.
pattapakal എല്ലാവരും കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും ഈ സിനിമ.
അപ്പൊ
അപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ട് പോയിരുന്ന് തിയേറ്ററിൽ തന്നെ പോയിരുന്ന് സിനിമ കാണാം.
സിനിമ വലിയൊരു ഹിറ്റ് ആവട്ടെ. ഇനി ഒരുപാട് ഒരുപാട് പടങ്ങളിൽ നിങ്ങളെ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളിൽ കാണാൻ സാധിക്കട്ടെ.
അതെ.
മലയാളികൾ എന്നും സ്വീകരിക്കുന്ന, എന്നും നിറസാന്നിധ്യത്തോടെ കാണുന്ന ഒരുപാട് താരങ്ങളാവട്ടെ. ഇത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നെ thank you.
Thank you.